പ്രിയമുള്ളവരെ, ഞാനൊരു ദുഃഖവാർത്ത പറയാനാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മൾ ഒരു സഹോദരിയെ, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളമായോ എന്ന് സംശയമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 8 മാസം മുമ്പ്, എന്തായാലും 8-9 മാസത്തിന് മുകളിലെങ്ങാണ്ടായി. എനിക്ക് തോന്നുന്നു ജനുവരി എങ്ങാണ്ടാ തോന്നുന്നു. ആ സഹോദരിക്ക് വേണ്ടി, ഷീബ റെജിക്ക് വേണ്ടി നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരു ചെറുപ്പക്കാരിയാണ്. ആ സഹോദരി മിനിഞ്ഞാന്ന് ദിവസം നിത്യതയിൽ ചേർക്കപ്പെട്ടു. നമ്മൾ സഹായിച്ചു. കാരണം പലയിടങ്ങളിൽ പോയി പൈസ പലരോട് ചോദിച്ച് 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 മടുത്താണ് ഞാനുമായിട്ട് ബന്ധപ്പെട്ടത്. അങ്ങനെ നമ്മൾ കുറച്ച് പൈസ കൊടുത്തു. ആ പൈസയുമായിട്ട് ആണ് അവർ ചികിത്സ തുടർന്നത്. പിന്നീട് ആ സഹോദരിയുടെ കാല് മുറിക്കേണ്ടി വന്നു. ഒരു ചെറുപ്പക്കാരിയാണ് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ആരെങ്കിലും സഹായിക്കാൻ കഴിഞ്ഞ എല്ലാ വഴികളും അടയുമ്പോഴാണ് ആളുകൾ എന്നോട് പറയുന്നത്. ഞാനത് നോക്കും, അവർക്ക് മറ്റാരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടോ, മറ്റാരെങ്കിലും ഒരു ഹെൽപ്പുണ്ടോ, എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യുള്ളൂ. കാരണം അത് ശരിക്കും നമ്മൾ പല പ്രാവശ്യം അവരുമായിട്ട് വിളിച്ച് ബന്ധപ്പെട്ട് പിന്നെ അവരുമായിട്ട് മറ്റു കാര്യങ്ങൾ അന്വേഷിച്ച് അവിടെ മെഡിക്കൽ റിപ്പോർട്ടുകളെല്ലാം നോക്കി അതെല്ലാം ശരിയാണോ എന്നൊക്കെ നമ്മളെല്ലാം ഒത്തു നോക്കും. അല്ലാതെ നമ്മളൊരു വീഡിയോ ചെയ്യില്ല. കാരണം നമുക്ക് ആരും സഹായിക്കാനില്ലാത്ത സമൂഹത്തിലെ ഏറ്റവും നിർധനരായ ആളുകൾ, വിദേശ ബന്ധങ്ങളില്ല, ആരും സഹായിക്കാനില്ല, അങ്ങനെയൊക്കെയുള്ള ആളുകളെ മാത്രമേ ഞാൻ ഹെൽപ്പ് ചെയ്യാറുള്ളൂ. പക്ഷേ ആ സഹോദരി മിനിഞ്ഞാന്ന് നിത്യതയിൽ ചേർക്കപ്പെട്ടു. ആ സഹോദരിയുടെ ദുഃഖിതരായിരിക്കുന്ന ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയൊക്കെ കർത്താവ് വളരെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഒത്തിരി സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ ഞാൻ നിങ്ങളെ അത് അറിയിച്ചതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാനൊരു യാത്രയിലാണ് കേട്ടോ, യാത്രയിലാണ് ഞാൻ ഈ വീഡിയോയിൽ എടുക്കുന്നത്.